മോദിയെ തുരത്തിയോടിച്ച് ഗ്രാമീണർ, മോദിയെ തുരത്തിയോടിച്ച് കർഷകർ. മോദിയെ സംബന്ധിച്ചിടത്തോളം അഞ്ചാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ആകെ മൊത്തം അങ്കലാപ്പിലാണ്. അഞ്ചാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ മോദി ഇനി ഭരണത്തിൽ വരില്ല എന്ന് എല്ലാ സർവേകളും പ്രഖ്യാപിക്കുന്നു, വാതുവയ്പ്പുകാരുടെ സർവേ വരെ. എന്തായാലും ഗ്രാമീണർ മോദിയെ തുരത്തി ഓടിച്ചു കഴിഞ്ഞു. ഉത്തർപ്രദേശിൽ 2 ലോക്സഭാ മണ്ഡലങ്ങളിൽ ഗ്രാമത്തിൽ വോട്ട് ചോദിച്ചെത്തിയ ബിജെപി പ്രവർത്തകരെയും നേതാക്കളെയും ഗ്രാമീണർ ആട്ടിയോടിച്ചു. ജാർഖണ്ഡിൽ ഒരു ലോക്സഭാ മണ്ഡലത്തിൽ വോട്ട് ചോദിച്ചെത്തിയ ബിജെപി നേതാക്കളെയും ബിജെപി പ്രവർത്തകരെയും ഗ്രാമീണർ ഓടിച്ചു വിട്ടു. ഇതോടുകൂടി ഒരു കാര്യം ഉറപ്പായി, മോദിയുടെ അന്ത്യം അടുത്തു, മോദി യുഗത്തിന്റെ അന്ത്യം അടുത്തു. മോദിയുടെ അന്ത്യം എന്ന് പറഞ്ഞാൽ അത് വേറെ വ്യംഗ്യാർത്ഥമായി പോയി. ഹരിയാനയിൽ ഗ്രാമങ്ങളിലേക്ക് കയറി ചെല്ലാൻ ഗതിയില്ലാത്ത രീതിയിലാണ് ബിജെപി പോകുന്നത്. ഹരിയാനയിൽ ബിജെപിക്ക് ഒരു സ്വാധീനവുമില്ല. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ എല്ലാ സീറ്റും ബിജെപിക്ക് തളികയിൽ വെച്ച് നീട്ടി ഹരിയാന. ഇത്തവണ ഒരു സീറ്റ് പോലും പിടിച്ചാൽ അത് ഭാഗ്യം എന്നാണ് കരുതുന്നത്. ബിജെപി പ്രതീക്ഷ അർപ്പിക്കുന്നത് യുപിയിലാണ്, യുപിയിലും ഗുജറാത്തിലുമാണ്. ഗുജറാത്ത് കാണൂ എന്നാണ് മോദി വാതോരാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഗുജറാത്ത് കാണൂ, യുപി കാണൂ, യുപിയിൽ ആദിത്യ യോഗിനാഥിനെ കാണൂ എന്നൊക്കെയാണ് അദ്ദേഹം മുമ്പ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പൊ അത് പറയുന്നില്ല. അത് മാത്രമല്ല, യുപിയിലെ ഗ്രാമങ്ങളിൽ നിന്ന് ബിജെപിയെ തുരത്തി ഓടിച്ചിരിക്കുന്നു ഗ്രാമീണർ. ബിജെപി സ്ഥാനാർത്ഥികളെ തുരത്തി ഓടിച്ചുകൊണ്ട് ഗ്രാമീണർ അവിടെ ആധിപത്യം സ്ഥാപിച്ചിരിക്കുന്നു. അഞ്ചാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ മോദി അധികാരത്തിൽ വരുമോ എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട, അധികാരത്തിൽ വരില്ല. india മുന്നണി അധികാരത്തിൽ വരും. ആ രീതിയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. മോദിക്ക് എതിരായ ജനവികാരം ശക്തിപ്പെട്ടു വരുന്നു. മോദിക്ക് എതിരായ ജനവികാരം ശക്തിപ്പെട്ടു വരുന്നു എന്ന് മാത്രമല്ല, ബിജെപി സ്ഥാനാർത്ഥികൾക്കും നേതാക്കൾക്കും ഉത്തരേന്ത്യയിലെ ഗ്രാമങ്ങളിൽ, പ്രത്യേകിച്ചും യുപിയും ഹരിയാനയും പഞ്ചാബും അടക്കമുള്ള ഗ്രാമങ്ങളിൽ, ജാർഖണ്ഡ് അടക്കമുള്ള ഗ്രാമങ്ങളിൽ, ജാർഖണ്ഡ് അടക്കമുള്ള ഗ്രാമ പ്രവിശ്യകളിൽ കയറാനാവാത്ത അവസ്ഥ. കയറിക്കഴിഞ്ഞാൽ എട്ടിന്റെ പണി ഗ്രാമീണർ കൊടുക്കും. എട്ടിന്റെ പണി എന്ന് പറഞ്ഞാൽ ചെവുക്കുറ്റി അടിയാണ്. ചെവുക്കുറ്റി അടിച്ച് ഗ്രാമീണർ എടുത്ത് പുറന്തള്ളും, പിന്നെ എടുത്തോണ്ട് പോവാം.
അതാണ് ഇപ്പോൾ ബിജെപി അനുഭവിക്കുന്ന വലിയൊരു അവസ്ഥ. ദക്ഷിണേന്ത്യയിൽ പറയുന്ന സീറ്റുകൾ ബിജെപിക്ക് കിട്ടിയില്ലെങ്കിൽ ഒരിക്കലും മോദി അധികാരത്തിൽ വരില്ല. ഉത്തരേന്ത്യയിൽ മോദിക്ക് ആകെ ആശ്വാസമേകുന്നത് ഗുജറാത്ത് മാത്രമാണ്, അയാളുടെ തട്ടകമായ ഗുജറാത്ത്. ബാക്കി എല്ലാ UP അടക്കമുള്ള എല്ലാ സംസ്ഥാനങ്ങളും india മുന്നണി ആധിപത്യം സ്ഥാപിച്ചു കഴിഞ്ഞു. india മുന്നണിയുടെ ആധിപത്യമാണ് ഇപ്പോൾ കാണുന്നത്. ഗ്രാമങ്ങളിൽ വോട്ട് ചോദിച്ചെത്താൻ ബിജെപി സ്ഥാനാർത്ഥികൾക്ക് കഴിയുന്നില്ല UP-യിലും ഹരിയാനയിലും ഒക്കെ. അങ്ങനെ ഒരു വല്ലാത്ത ഒരു സമ്മർദ്ദത്തിലാണ് ബിജെപി ഇപ്പോൾ. സംഘപരിവാറിന്റെ കുറുവടി കൊണ്ട് ഗ്രാമീണരെ നേരിട്ടാൽ അവരുടെ കൈത്തഴക്കം, കൈത്തഴമ്പ് എന്താണെന്ന് അനുഭവിച്ചറിയും സംഘപരിവാർ. അതുകൊണ്ട് അവരും നിശബ്ദരാണ്. അതുകൊണ്ട് അവർക്ക് അവിടെ കയറി മേയാൻ പറ്റില്ല. അവർക്ക് അവിടെ കയറി മേഞ്ഞുകൊണ്ട് ഗ്രാമീണരെ ചൊൽപ്പടിക്ക് നടത്താൻ പറ്റില്ല. അതൊക്കെ ബിജെപിക്ക് വലിയ തിരിച്ചടിയായി മാറും. ഇപ്പോൾ മോദി തിരിച്ചറിയുന്നു സംഘപരിവാറാണ് തങ്ങളുടെ ബലമെന്ന്. സംഘപരിവാറിനെ തള്ളി പറഞ്ഞിരുന്നു JP Nadda Indian എക്സ്പ്രസിന് നൽകിയ വിവാദ അഭിമുഖത്തിൽ. പക്ഷേ അതൊക്കെ ഒരു ഭാഗത്ത് തള്ളി പറയുമെങ്കിലും മോദിയെ സംബന്ധിച്ചിടത്തോളം സംഘപരിവാറില്ലെങ്കിൽ ഒന്നുമില്ല എന്ന് മോദി തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതിന്റെ പ്രതിഫലനവും കണ്ടു തുടങ്ങി. UP-യിലെ ഗ്രാമങ്ങളിൽ നിന്ന് അടിച്ചോടിച്ചിരിക്കുന്നു ബിജെപി സ്ഥാനാർത്ഥികളെ. ഒരു ഗ്രാമത്തിൽ നിന്നല്ല, പല ഗ്രാമത്തിൽ നിന്നും. ആ ഗ്രാമങ്ങളുടെ വിശദാംശങ്ങൾ നാളെ politicskerala പുറത്തുവിടും. ഇപ്പോൾ കിട്ടിയ വാർത്തയാണ് ഞങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഏതൊക്കെ ഗ്രാമങ്ങളിൽ ബിജെപിയെ അടിച്ചോടിച്ചു, പഞ്ചാബിലെയും ഹരിയാനയിലെയും UP-യിലെയും ഏതൊക്കെ ഗ്രാമങ്ങളിൽ, ആ ഏതൊക്കെ ഗ്രാമങ്ങളിൽ ഗ്രാമീണ തലവന്മാർ ബിജെപിയെ അടിച്ചോടിച്ചു, അതൊക്കെ ഞങ്ങൾ നാളെ വിടും. എന്തായാലും വലിയൊരു ഗതികേടാണ് മോദിക്ക് സംഭവിച്ചിരിക്കുന്നത്. 400 സീറ്റ് നേടി അധികാരത്തിൽ വരുമത്രേ. മലർപ്പൊടിക്കാരന് സ്വപ്നം കാണാം. പക്ഷേ ആ സ്വപ്നം കണ്ടു കഴിയുമ്പോൾ മലർപ്പൊടി ധിം, അതുപോലെ മോദിയും ധിം.